അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ. നമ്മളെ വെള്ളപ്പം, ഇഡ്ഡലി, നെയ് റോസ്റ്റ് ഇതിക്കൊക്കെ പറ്റിയൊരു ചട്നി കേട്ടോ. രണ്ട് ചട്നിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരട്ടോ. അപ്പം ഞാൻ ആദ്യം കുറച്ച് പൊട്ടുകടല ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാദ്യം നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്നിങ്ങനെ പൊടിച്ചെടുക്കട്ടോ. അതിൻ്റെ ശേഷം നമുക്ക് തേങ്ങയും പിന്നെ ഒന്ന് നല്ലൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഞാൻ വെളുത്ത ചീരാത്തുമുളക് എന്നൊക്കെ പറയും, നമ്മളോടൊക്കെ അങ്ങനെയാണ് പറയുന്നതിന്. നമ്മളെ വീട്ടുകളിലൊക്കെ ഉണ്ടാകുന്ന ആ മുളകും ചെറിയ ഉള്ളിയും ഉപ്പും കൂടെ ഇട്ടുകൊണ്ട് നല്ലൊന്ന് അരച്ചെടുക്കട്ടോ. ഞാൻ തേങ്ങ ചിരണ്ടാൻ മടിയായിട്ടാട്ടോ അങ്ങനെ കാട്ടണത്. ഭയങ്കര മടിയാണ് തേങ്ങ ചിരണ്ടാൻ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് കറക്കിയെടുക്കാം. അപ്പോൾ തേങ്ങ ചിരണ്ടേനെക്കാട്ടി ചെറുതായി വന്നില്ലേ. ഇനി ചെറിയ ഉള്ളിയും ഈ ചീരാത്തുമുളകും കൂടെ നമുക്കിത് ഇട്ട് കൊടുക്കട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഈ മുളകേറ്റ് ഇങ്ങനെ ചട്നി ഉണ്ടാക്കിയാൽ. നമുക്കിത് കുറച്ച് ഇതിനാവശ്യത്തിനുള്ള വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലൊന്ന് അടിച്ച് കൊണ്ടുവരട്ടോ. ഒരുവിധമൊക്കെ നല്ല അരയണം. ഇത് ഞാൻ ചട്നി ഉണ്ടാക്കാൻ കേട്ടോ. അതിലേക്ക് ഒരു സവാള, രണ്ട് തക്കാളി, കുറച്ച് വേപ്പിൻ്റെ ഇല, രണ്ടില്ലി പച്ച പിന്നെ വെളുത്തുള്ളി ഇഞ്ചും കൂടെ അങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി കേട്ടോ. ഇത് നമുക്ക് വെളിച്ചെണ്ണയിലൊന്ന് ഇത് വാറ്റിയെടുക്കട്ടോ. അപ്പം നമ്മൾ ആദ്യം ഇതിലേക്ക് ഇടണത് ഉഴുന്നാട്ടോ. ഉഴുന്നൊന്ന് ഈ വെളിച്ചെണ്ണ ഇട്ടിട്ട് നല്ലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇങ്ങനെ ചട്നി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ഉണ്ടാക്കി നോക്കി നമ്മളെ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ നല്ല ടേസ്റ്റുള്ള കറിയാവും കേട്ടോ. ചട്നി ഇട്ടത് ഇങ്ങനെ അധികം വെള്ളമില്ലാതെ ഇങ്ങനെ കട്ടിയിലുള്ള ചട്നിയാവും. അപ്പോൾ ഇതൊന്നിങ്ങനെ ഒന്നിങ്ങോട്ട് ആയാൽ മതി കേട്ടോ. തോനെ നേരം ഒന്നും ആവേണ്ട ആവശ്യമില്ല. അതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ഇതൊക്കെ ഇട്ട് കൊടുക്കട്ടോ, ചേരുവകളൊക്കെ. അപ്പം ഞാൻ ഇതിലേക്ക് ആദ്യം ഇതിലേക്ക് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് കൊടുക്കണേ. അതിൻ്റെ ശേഷം ഞാൻ ചെറിയ ഉള്ളി, വലിയ ഉള്ളി ഇതൊന്നും മാറി മാറി ഇടേണ്ട ആവശ്യമില്ലല്ലോ, ഒപ്പം തന്നെ ഇട്ട് കൊടുക്കട്ടോ. നമുക്കിതൊന്ന് നല്ലൊന്ന് വഴറ്റിയതിൻ്റെ ശേഷം മിക്സിൻ്റെ ജാറിലിട്ട് നല്ലൊന്ന് അരച്ചെടുക്കാനുള്ള കേട്ടോ. ഒന്ന് വാടി കിട്ടിയാൽ മതിട്ടാ. ഇനി അതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ.
നല്ല ടേസ്റ്റാട്ടോ അത്. അത്യാവശ്യം എരിവും പുളിയൊക്കെ ഉള്ള നല്ലൊരു ചട്നി കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റാട്ടോ. നമ്മളെ ഈ തേങ്ങാ ചട്നിയും ഈ ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ, ചട്നിയും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് എല്ലാ ഇതിൽ കൂട്ടാ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞങ്ങൾ കാണിച്ചിട്ട് ഇനി തക്കാളിയും കൂടെ ഇതിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ലൊന്ന് വഴറ്റി കൊടുക്കട്ടാ. തക്കാളി ഒന്നും വെന്തും അടയണമെന്നൊന്നുമില്ല, ഒന്നിങ്ങനെ അതിൻ്റെ പച്ച ചുവ ഒന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഇട്ട് കൊടുക്കണം കേട്ടോ. അത്യാവശ്യം എരിവാണ് കേട്ടോ അത്, എന്നാലാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ നല്ല ടേസ്റ്റാട്ടത് ഈ ചട്നിയൊക്കെ. എൻ്റെ മോനൊക്കെ ഇതുണ്ടെങ്കിൽ വേറൊന്നും വേണ്ടെന്ന് പറയും. പിന്നെയും ചോദിക്കും പിറ്റേ ദിവസം, ഇന്നലെ ഉണ്ടാക്കിയില്ലേന്ന്. അവിടെ മുഴുവൻ തിന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെയും ചോദിക്കും, ഇന്നലെ ഉണ്ടാക്കിയ കുറച്ചും കൂടെ അവിടെ വെച്ചിരുന്നാ, എന്നാൽ പിന്നെ ഇന്ന് കൂട്ടായിരുന്നല്ലോ എന്നൊക്കെ പറയും. അത്രയ്ക്ക് ഇഷ്ടമാണ് അവനക്ക്. നമുക്കിതൊരു പാത്രത്തേക്ക് ചൂടാറാൻ ഒഴിച്ച് വെക്കട്ടാ. അപ്പം ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടുണ്ട് നല്ലൊന്ന് അരച്ച് കൊണ്ടുവരട്ടോ. ഇനി നമ്മൾക്കിതൊന്ന് കടു വറുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങാ ചട്നി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മറ്റത് ഞാൻ റെഡി അരച്ചിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ചട്നിയൊന്നും ഞാൻ ഇതിൽ ഒഴിക്കൂല കേട്ടോ ചീനച്ചട്ടിയിൽ. പിന്നെ കടുക് വറുത്തുകൊണ്ട് ഇത് ഈ ചട്നിക്ക് ഇത് വെളിച്ചെണ്ണയും കടുകും കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുക. നമ്മളിങ്ങനെ ചൂടാക്കി ചട്നി ഉണ്ടാക്കണേക്കാൾ ടേസ്റ്റാണ് ഇങ്ങനെ ഈ അരച്ച പാട് പച്ചയിൽ പച്ച ചട്നിക്ക് പിന്നെ ഇങ്ങനെ കടുക് വറുത്തുകൊണ്ട് ഇതിങ്ങനെ ഒഴിച്ച് കൊടുത്താൽ കേട്ടോ. അപ്പം നമുക്കിത് കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കട്ടോ. നമുക്കിത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ നമ്മളെ തേങ്ങാ ചട്നി ഇവിടെ റെഡി ആയിട്ടാ. നല്ല കട്ടിയിലാട്ടാ, ലൂസാകാൻ പാടില്ല, ലൂസായാൽ ടേസ്റ്റ് കുറയും കേട്ടോ. നല്ല കട്ടിയിലാകുമ്പോൾ നമുക്കിങ്ങനെ ഇതിങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ തിന്നണ രൂപത്തിലാവണം.
അപ്പം നമ്മളെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതൊന്ന് അരച്ച് കൊണ്ടുവരട്ടോ. ഇതിലേക്ക് ഞാൻ കുരുല്ലാത്ത ഒരു രണ്ട് മൂന്ന് കുരുന്റെ ഇത്ര ഉണ്ടാവും പുളി അതിന്റെ കൂടുതൽ അരച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കി. കുറച്ച് വേപ്പിന്റെ ഇലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് ചെറിയ ജീരകം കേട്ടോ, ചെറിയ ജീരകം ഒന്ന് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നല്ല കട്ടിയിലാട്ടാ. നമ്മൾ നെയ് റോസ്റ്റായാലും പിന്നെ മസാ പിന്നെ വെള്ളപ്പമായാലൊക്കെ ഇതിലേക്ക് കട്ടിയിൽ ഇങ്ങനെ കറി വേണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ടിയിലുണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ രണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കറി കേട്ടാ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇതും ഞാൻ പിന്നെ ഒന്ന് ചട്ടിക്ക് ഇട്ടിട്ടില്ല കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഇങ്ങനെ കടുവറുത്തിട്ട് ഒഴിച്ച് കൊടുത്താട്ടാ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാ നോക്കി ഉണ്ടാക്കി നോക്കി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.